നീ ഒന്ന് ഇറങ്ങുവോ? വണ്ടി ഒന്ന് തുറക്കാനാ, അതിന്റെ ഇതൊന്ന് തുറക്കാനാ. pinku ഇങ്ങ ഇറങ്ങാനേ. ഏ pinku താഴെ ഇറങ്ങി, ഞാൻ വണ്ടി ഒന്ന് തുറക്കട്ടെ. വണ്ടിയുടെ താക്കോൽ എടുത്തോണ്ട് വന്നപ്പോ കേറിയതാട്ടോ. സ്കൂട്ടറിൽ നിന്ന് ഇപ്പുറത്തെ സ്കൂട്ടറിൽ കയറി. ഏത് സ്കൂട്ടറിലാണ് ഞാൻ ഏത് സ്കൂട്ടർ എടുക്കാൻ പോകുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല പിങ്കുവിന്. ഇല്ലയോ? ഒരു പിടുത്തവും ഇല്ല. അതാന്നോ ഇതിലാന്നാ പോന്നേ നമ്മള് ടാറ്റ. ഇതൊന്ന് തുറന്നോട്ടെ, ഒന്ന് തുറന്നോട്ടെ. കൊച്ചമ്മ ഇങ്ങോട്ടൊന്ന് ഇറങ്ങുമോ? ഇതിനകത്തൊരു സാധനം ഇരിപ്പുണ്ട്, അതെനിക്ക് എടുക്കാനാ. ഇതിനകത്തൊരു സാധനമുണ്ട്. അടുത്ത ആളും കയറി. ഞാൻ താക്കോലൊന്നും ഇട്ടതേ ഉള്ളൂ, അടുത്ത ആളും കയറി വണ്ടിയിൽ. ഞാൻ എങ്ങും പോകുന്നില്ല, ഇതിനകത്തൊരു സാധനം എടുത്താൽ മതി എനിക്ക്. അമ്മച്ചി ഇതിനകത്തൊരു സാധനം എടുക്കട്ടെ pinku. ഞാനിതൊരു സാധനം എടുക്കട്ടെ, ഞാനിതിനകത്തൊരു സാധനം എടുക്കട്ടെ. അശ്വി പേഴ്സ് കണ്ടായോ? ഈ കടയിൽ പേഴ്സ് കൊടുത്തു വിടട്ടെ, പേഴ്സ് കൊടുത്തു വിടട്ടെ. എന്നാ നീ ഇറങ്ങാ, അമ്മച്ചി ഇതൊന്നൊരു സാധനം എടുക്കട്ടെ. കുഞ്ഞിങ്ങോട്ട് ഇറങ്ങും. ഞാനിത് തുറക്കും, അവളത് അടയ്ക്കും. ഒന്നും പറ്റാത്തൊരു വീടായത്. കേറി അങ്ങിരുന്നു.
എനിക്ക് പൈസ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഞാനതിൽ നിന്ന് പേഴ്സ് ഇങ്ങോട്ട് എടുക്കട്ടെ, പേഴ്സ് എടുക്കട്ടെ. ഞാന് സമ്മതിക്കോ? ഞാൻ കോമ്പൗണ്ടിൽ എങ്ങും പോകുന്നില്ല. നീ ഇവിടെ ഇരി, ചെറുതായി ഇവിടെ ഇരി, ഇവിടെ ഇരി. ആ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ആണോ? അത് അടച്ചു. ഞാൻ തുറക്കും തുറക്കും, അവള് കയറി അടയ്ക്കും. കണ്ടേ, ഈ ഒരു പേഴ്സ് എടുക്കാനാ ഇത്രയും നേരം ഞാൻ കിടന്ന്. ഇനി ഇങ്ങോട്ട് ചാട്. ആ ഇനി ഇങ്ങോട്ട് ചാട്, ഇനി ഇങ്ങോട്ട് ചാട്, ഇനി ഇങ്ങോട്ട് ചാട്, ഇനി ഇങ്ങോട്ട് ചാട്. നമുക്ക് ഇതിനകത്ത് പാ, നമുക്ക് ഇതിനകത്ത് പാ, നമുക്ക് ഈ കോമ്പൗണ്ടിൽ പാ, pinku ഈ കോമ്പൗണ്ടിൽ പാ, എടി ഇതിനകത്ത് പാന്ന്. pinku pinku ഈ കോമ്പൗണ്ടിൽ പാ, ഇതിനകത്ത് പോട്ടെ, ഇതിനകത്ത് പാ, പാ കേറ് കേറ്. ആ അല്ലേ വേണ്ട, നമുക്ക് ഇതിനകത്ത് പാ. അല്ല നമുക്ക്.